സുഹൃത്തുക്കളെ, കാര്യം കുറച്ച് സീനാണ് കേട്ടോ. അത് അരിത്തോട്ടിങ്ങൾ ഇതാ ഒരു നിർത്തിയിട്ട ലോറി കത്തിയിട്ടുണ്ട്.
കട്ട പുകയുടെ അരീത്തോട്
അപ്പോൾ അത് വിവരം കിട്ടിക്കാണ്ടാണ് നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ചങ്ങായിമാരെ വിളിച്ചതാണ്.
ഞാനെടാ
അപ്പോൾ അതൊക്കെ ഇവിടെ ആളും പാളൊക്കെ ഫുള്ളായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, കെ എൻ ആർ സിന്റെ വള്ളവണ്ടിയാണ് വന്നിട്ടുള്ളത്. വള്ള ടാങ്ക് ഇതാ വന്നിട്ടുണ്ട്, അടിച്ച് മിന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ല തെറിച്ചലർച്ചാൻ സാധ്യതയുണ്ട്. കെ എൻ ആർ സിന്റെ വണ്ടി വന്നാണ് കേട്ടോ. ഇതിങ്ങനെ വെള്ളം അടിക്കാണ്. ആ വണ്ടിന്റെ ഡ്രൈവറും ഓണറും കൂടി ആയിട്ടുള്ള ആൾ തന്നെയാണ് കേട്ടോ ഈ വെള്ളം അടിച്ചുകൊണ്ടിരിക്കേണ്ടത് പൈപ്പ് കൊണ്ട്. ഫവാസിന്റെ അല്ല, ഫവാസ് എറണാകുളത്താ. സുഹൃത്തുക്കളെ, നമ്മളെ കെ എൻ ആർ സി നാട്ടുകാരും കൂടി ആട്ടോ. അത് കെ എൻ ആർ സി വെള്ളം കൊടുന്ന ഉടനടി സ്പോട്ടിൽ വണ്ടി എത്തി. അതിന്റെ ഉള്ളിൽ ഇഞ്ഞുണ്ട്, ഇഞ്ഞും പൊന്തോ മുനീറൊക്കെ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇഞ്ഞും പൊന്തുണ്ടേ. ഇപ്പൊ ഫയർഫോഴ്സ് ഇല്ലാതെ തന്നെ ഇവിടെ കെ എൻ ആർ സി വന്നാണ്ട് തീ അണച്ചിട്ടാ. സഫാന, എടാ ഇതിന്റെ ഉള്ളിൽ ഇഞ്ഞുണ്ടേ. ആ ഉള്ളിൽ കടിച്ച്.
ഈ ഒരു വാഹനത്തിന്റെ തീ പെട്ടെന്ന് അണക്കാൻ പറ്റിയ കെ എൻ ആർ സി ആ കറക്റ്റ് ടൈമിൽ തന്നെ വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്തു, വെള്ളം എത്തിച്ചു. പിന്നെ അരീത്തോടുള്ള നാട്ടുകാരുടെ കറക്റ്റ് സഹകരണം വേണ്ട രീതിയിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു വാഹനം തീ അണക്കാൻ സാധിച്ചത്. ഫയർഫോഴ്സ് ഇപ്പോഴും എത്തിയിട്ടില്ല, കുറച്ച് ദൂരത്ത് നിന്ന് എത്താനുള്ളത് കൊണ്ട് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ കറക്റ്റ് സമയത്ത് തന്നെ നമ്മളെ നാട്ടുകാർ വേണ്ട രീതിയിലായി കൈകാര്യം ചെയ്തിട്ടോ. മൂപ്പരെ തടിയൊന്ന് നോക്കാൻ തന്നെ നമ്മളെ നാട്ടിലുള്ള ഒരാളാണ് ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഈ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ താല്പര്യം ഉണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ചാൽ അവിടുത്തെ ഡ്രൈവറായിട്ട് അറിയാൻ പറ്റിയ സാഹചര്യം, മൂന്ന് ദിവസമായിട്ട് ഈ വാഹനം ഇവിടെ പാർക്ക് ചെയ്തതായിരുന്നു. കെ എൻ ആർ സി ഇന്ന് അവിടെ ചെറിയ വർക്കുള്ളത് കൊണ്ട് വാഹനം മാറ്റാൻ വേണ്ടി അതിന്റെ ഓണർക്ക് വിളിച്ചു. ആള് സ്ഥലത്തെത്തി സ്ഥലത്തെത്തി വാഹനം സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹം വാഹനം മാറ്റി നിർത്തിയതിന്റെ ശേഷം എന്തോ ഒരു സ്പാർക്ക് വന്നു, വാഹനം കത്തുകയായിരുന്നു.
തീ അണച്ചു കഴിഞ്ഞു. മലപ്പുറത്ത് നിന്ന് ഫയർഫോഴ്സ്.
അദ്ദേഹം രണ്ട് ഡോറും തുറന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി എന്നുള്ളതാണ് മൂപ്പര് ഇപ്പൊ പറഞ്ഞു കേട്ടോ. ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ, അവരെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുൻപ് തന്നെ വാഹനത്തിന്റെ തീ അണച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പൂർണ്ണമായിട്ടും. അപ്പൊ നമ്മളെ നാട്ടിലുള്ള നല്ല ചുണക്കുട്ടികളായിട്ടുള്ള ആളുകൾ അതിന്റെ മുൻപന്തിയിൽ തന്നെ നിന്നു. കെ എൻ ആർ സി തക്കതായ സമയത്ത് തന്നെ വെള്ളം കൊണ്ട് എത്തി. ഒരു റെസ്ക്യൂ പ്രവർത്തകനും ഇവരെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തു.
വേടുത്തൂടി.
ഇപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇനി വെണ്ണീർ വാരാനാണോ ഫയർഫോഴ്സ് എത്തിയെന്ന്. പക്ഷെ അവരെ അറിയിച്ച സമയം കൊണ്ട് അവർ മാക്സിമം സ്പീഡായിട്ട് ഈ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി അവരുടെ ആ ഒരു പ്രഷർ കൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ടും നമുക്ക് തീ അണക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നല്ല വെയിലാണ് കേട്ടോ. ഈ നല്ല വെയിലിൽ ഇനിയും ഒരു പക്ഷേ തീ ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫയർഫോഴ്സ് എത്തി അവരുടെ വാഹനത്തിന്റെ ഉള്ളിലേക്ക് ഇനിയും പ്രഷർ ചെയ്തുകൊണ്ട് ഒന്ന് തണുപ്പിക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഫയർഫോഴ്സ് എത്തി അതിന്റെ പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് ഇതിലൂടെ നമ്മൾ നന്ദി കൂടി നമ്മളെ വക അറിയിക്കണം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലുള്ളവരും കെ എൻ ആർ സിയും ഒരു റെസ്ക്യൂ പ്രവർത്തകനും പോലീസും ഫയർഫോഴ്സിനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത, സബ്സ്ക്രൈബ് ചെയ്യാത്ത, ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളാണ് സപ്പോർട്ടാക്കി കേട്ടോ.